ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര ന്യൂസിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങോട്ടുകര ദേശത്ത് ശ്രീ ആവണങ്ങാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശ്രീ ആവണങ്ങാട്ടിൽ ശ്രീ വിഷ്ണുമായ ചാത്തന്മാർ എന്ന നാമം ആണ്ടുകളായി വിശ്വാസികൾ ഭക്ത്യാദരപൂർവം സ്മരിക്കുന്നു. ജീവിതത്തിൽ പരാജയപ്പെട്ട് നിരാശയിലാണ്ട് അഭയാർത്ഥികളായി വിഷ്ണുമായ സ്വാമിയിൽ അഭയം തേടുന്ന ഭക്തജനങ്ങളെ കരുണാപൂർവം കരകയറ്റിയിട്ടുള്ള അനുഭവങ്ങളാണ് മധ്യ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൻ്റെ വിശ്വാസ ചരിത്രം.
കേരളത്തിലെ മധ്യ കേരളത്തിലെ സ്ഥിതി ചെയ്യുന്ന ആവണങ്ങാട്ട് കളരി ശ്രീ വിഷ്ണുമായ ക്ഷേത്രമാണ്. തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആവണങ്ങാട്ട് കളരി വിഷ്ണുമായ ക്ഷേത്രം എന്നറിയപ്പെടുന്നത് ആയിരക്കണക്കിന് വർഷത്തെ പഴക്കം ഉള്ളതായിട്ട് പറയുന്ന ഒരു ക്ഷേത്രമാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ആവണങ്ങാട്ടിൽ പണിക്കരും ചാത്തന്മാരും എന്ന് പറഞ്ഞിട്ടൊരു ഖണ്ഡികയിലെ പറയുന്ന പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണിത്. വിഷ്ണുമായ സങ്കല്പം ആദ്യമായിട്ട് ഇവിടെ പ്രത്യക്ഷപ്പെടുത്തി പ്രതിഷ്ഠ ചെയ്ത സങ്കല്പം ഇവിടെയാണെന്നാണ് പറയുന്നത്. ശ്രീ ആവണങ്ങാട്ട് വിഷ്ണുമായ സ്വാമിയാണ് ശരിക്ക് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രതിഷ്ഠ. വിഷ്ണുമായോട് അനുബന്ധിച്ച് വിഷ്ണുമായയുടെ ഭൂതഗണങ്ങളായിട്ടുള്ള കുട്ടിച്ചാത്തന്മാർ അല്ലെങ്കിൽ കുക്ഷിശാസ്ത എന്ന് പറയുന്ന സങ്കല്പം കൂടി ഇവിടെയുണ്ട്. അത് 390 ഭൂതഗണങ്ങളാണ്. ശൈവ ഭൂതഗണങ്ങൾ തന്നെയാണ് വിഷ്ണുമായയുടെയും ഭൂതഗണങ്ങളായിട്ട് കണക്കാക്കുന്നത്. വിഷ്ണുമായ സ്വാമി എന്ന് പറയുന്നത് ശൈവവും വൈഷ്ണവവും ശാക്തേയവും കൂടി ചേർന്നിട്ടുള്ള ശക്തി ചൈതന്യമായിട്ടാണ് പറയുന്നത്. ആയിരക്കണക്കിന് വർഷം മുമ്പ് ഈ കുടുംബത്തിലെ, ഇതൊരു കൂട്ടുകുടുംബമാണ്, ഇത്രയും കാലമായിട്ട് ഇതുവരെ പിരിയാത്ത ഒരു കൂട്ടുകുടുംബമാണ്. എല്ലാവരും ഇവിടെ തന്നെയാണ് ഉള്ളത്. ഒരു പഴയ തറവാടാണിത്. മറ്റുള്ള ഉപദേവതാ സങ്കല്പങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതുകൂടാതെ ഞങ്ങൾ കളരിപ്പണിക്കർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. പണ്ട് കാലത്ത് അക്ഷരാഭ്യാസവും ആയുധാഭ്യാസമൊക്കെ നടത്തിയിരുന്ന കളരി, 47 അടി കളരി ഇവിടെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിനകത്തും പ്രതിഷ്ഠകളും സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്നും പരിപാലിച്ചു പോരുന്നതാണ്. വിഷ്ണുമായെ പഠിച്ച് സേവിച്ചിട്ടുള്ള ഇരട്ട സഹോദരന്മാരിലെ മൂത്താളുടെ ജീവനോട് കൂടിയുള്ള സമാധി സങ്കല്പം ഉണ്ട്. കുക്ഷികൽപ്പ സമാധി എന്ന് പറയാം, ഇവിടെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ 3 സർപ്പക്കാവുകൾ, സ്വയംഭൂ ശിവനും പാർവതിയും, ഭുവനേശ്വരി സങ്കല്പം, രക്ഷസ്, അങ്ങനെ പഴയ തറവാടുകളിൽ കാണുന്നെല്ലാം ഇവിടെ ഉണ്ട്. വിഷ്ണുമായയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭൂമിയാണിത്. തൃപ്രയാർ ശ്രീരാമസ്വാമിയുമായിട്ട് അഭേദ്യമായിട്ടൊരു ബന്ധം ശ്രീ വിഷ്ണുമായ സ്വാമിക്കുണ്ട്. പല സമയങ്ങളിലും നമുക്കത് പ്രകടമായിട്ട് കാണാൻ സാധിക്കും.
ആറാട്ടുപുഴ പൂരത്തിനോടനുബന്ധിച്ച് വിഷ്ണുമായ ആ പൂരത്തിൻ്റെ ദിവസം അന്ന് രാവിലെ വിഷ്ണുമായ സ്വാമിയെ സ്വീകരിക്കാനായിട്ട് തൃപ്രയാർ തേവർ ശ്രീരാമസ്വാമി ഇവിടെ വന്ന് ഈ ആവണങ്ങാട്ട് കളരിയിൽ വന്നിട്ട് സ്വാമിയെ ഇവിടുന്ന് സ്വീകരിച്ചു കൊണ്ടുപോയി തൃപ്രയാർ ക്ഷേത്രത്തിലാക്കിയിട്ടാണ് അന്ന് ശ്രീരാമസ്വാമി ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കുന്നത് എന്നാണ് ഐതിഹ്യം. അതൊക്കെ ഇന്നും നടന്നു വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ അന്നത്തെ ചെലവുകളൊക്കെ തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്നാണ്. അങ്ങനെ കൊടുക്കൽ വാങ്ങലുകളൊക്കെ പുരാതനമായിട്ടുള്ള കാലം മുതലുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വിഷ്ണുമായ ചൈതന്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൈവികമായിട്ടുള്ള ശൈവ വൈഷ്ണവ ശാക്തേയ സങ്കല്പത്തിൻ്റെ സമന്വയമാണ്. സ്വാമിയുടെ അനുഗ്രഹത്തിനായിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ വന്ന് സ്വാമിയെ തൊഴുത് പോകുന്നുണ്ട്. അവരുടെ എല്ലാം കാര്യങ്ങളൊക്കെ സാധിച്ചു പോകുന്നു. അതുകൊണ്ടാണല്ലോ പിന്നീട് ആൾക്കാർ വരുന്നത്. എല്ലാവരുടെയും അനുഗ്രഹം പ്രദാനം ചെയ്യുന്നൊരു വലിയ ശക്തിവിശേഷമായിട്ട് വിഷ്ണുമായ സ്വാമി ആവണങ്ങാട്ട് കളരിയിൽ കുടികൊള്ളുകയാണ്.
Kshetra news, Thrissur.